തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ശസ്ത്രക്രിയകൾ മുടങ്ങിയതിനാലാണ് പ്രതിഷേധം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തടഞ്ഞ പ്രവർത്തകർ ആശുപത്രിക്കുള്ളിൽ പ്രവേശിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിജോ, ഇപ്പോഴെന്താണ് നടക്കുന്നത്?
അജിംസ, ശ്രീചിത്രയിൽ വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടെ എത്തി മറ്റ് ബന്ധപ്പെട്ട ഡയറക്ടർമാരുമായിട്ടും അതുപോലെ സൂപ്രണ്ടുമായിട്ടും HODമാരുമായിട്ടും ഒക്കെ മീറ്റിംഗ് നടത്തി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നതിനിടയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് ശ്രീചിത്രയ്ക്ക് മുമ്പിലേക്ക് വന്നത്. മുമ്പിലേക്ക് വന്ന പ്രവർത്തകരെ തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. പ്രവർത്തകർ ശ്രീചിത്രയുടെ കെട്ടിടത്തിന് ഉള്ളിലേക്ക് കടന്നു കയറുകയാണ് ചെയ്തത്. കെട്ടിടത്തിനകത്ത് കയറി ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയുമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. ആ പരീക്ഷാ ഹാളിന് മുമ്പിൽ കുത്തിയിരുന്ന് പരീക്ഷ നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നു. ആ 6 പ്രവർത്തകരാണ്, 2 വനിതാ പ്രവർത്തകരും 4 പുരുഷ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമാണ് നിലവിൽ പ്രതിഷേധവുമായിട്ട് ശ്രീചിത്രയ്ക്ക് ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. അഴിമതി മൂലമാണ് ശ്രീചിത്രയിലെ ഇങ്ങനൊരു സംഭവം നടന്നത്. ഉപകരണങ്ങൾ എത്തിക്കാത്തതിന് പിന്നിൽ അഴിമതിയാണ് എന്നാരോപിച്ചുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിന്റെ പേരിൽ അഴിമതി നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് ഇവിടേക്ക് വന്നത്. ഇവിടെ വലിയ പ്രതിഷേധം നേരത്തെ ഉണ്ടായിരുന്നു. വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇവിടെ ഉണ്ടായത് നമുക്ക് പറയാൻ കഴിയും. കാരണം കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ശ്രീചിത്രയ്ക്ക് ഉള്ളിലേക്ക് പ്രവർത്തകർക്ക് എങ്ങനെ കടന്നു കയറാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. എന്തായാലും പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ എത്തി സെക്യൂരിറ്റി ജീവനക്കാരുമായിട്ട് സംസാരിക്കുകയാണ്. അവരെ പുറത്തേക്ക് പോകണമെന്ന് സെക്യൂരിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവർ പുറത്തേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. കാരണം 6-ാം നിലയിലുള്ള ഡയറക്ടറിന്റെ ഓഫീസിന് മുന്നിലേക്ക് വന്ന് പ്രതിഷേധിക്കാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയെ തടയുക എന്ന ലക്ഷ്യം കൂടി ഇവർക്കുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനം പുറത്തേക്ക് എടുക്കാൻ തുടങ്ങുന്നതിനിടെയാണ് ഈ പ്രവർത്തകർ അകത്തേക്ക് കയറിയത്. സുരേഷ് ഗോപി ഇപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മുകളിൽ തന്നെ ഉണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ 6-ാം നിലയിലേക്ക് കടക്കാൻ കഴിയാത്ത വിധത്തിൽ ഇപ്പോൾ ഇവിടുന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പ്രവർത്തകർ ഇപ്പോൾ മറ്റൊരു ഫ്ലോറിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ശ്രീചിത്രയിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധി, ഉപകരണങ്ങളില്ല മൂലം ശ്രീചിത്രയിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു എന്നുള്ള കാര്യമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, ഇവിടുത്തെ പ്രതിസന്ധി മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല, പ്രതിസന്ധിക്ക് അയവ് വരുന്നുണ്ട്, ഉപകരണങ്ങൾ ഉടൻ തന്നെ എത്തിക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഉടൻ ഒപ്പിടും, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ശസ്ത്രക്രിയകൾ വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് സഹായം എത്തിക്കുന്ന കാര്യത്തിലടക്കം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കാര്യങ്ങൾ അവതരിപ്പിക്കും. കേന്ദ്രത്തിൽ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ശ്രീചിത്രയ്ക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുമെന്നൊരു കാര്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അല്പസമയം മുമ്പ് പറയുകയും ചെയ്തതാണ്. അതിനിടയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് വന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ 6 പേരാണ് ഉള്ളതെങ്കിൽ പോലും വലിയ സുരക്ഷാ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നെടുത്ത് കാണേണ്ടി വരും. കാരണം ശ്രീചിത്രയ്ക്കുള്ളിലേക്ക് ഈ പ്രവർത്തകർക്ക് എങ്ങനെ കയറാൻ കഴിയുന്നുള്ളതൊക്കെ ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യമാണ്. കൃത്യമായിട്ടുള്ള പോലീസ് സുരക്ഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. കേന്ദ്രമന്ത്രിക്കൊപ്പം വന്ന അവർക്ക് കേന്ദ്രമന്ത്രിക്ക് പൈലറ്റായിട്ട് വന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ഇവിടുത്തെ ശ്രീചിത്രയ്ക്കുള്ളിലെ കെട്ടിടത്തിന് മുമ്പിലിരുന്ന് പരീക്ഷ നടക്കുന്ന ഹാളിന് മുമ്പിൽ പ്രതിഷേധവുമായി നിൽക്കുകയാണ്. വലിയ അഴിമതി ഈ ഉപകരണങ്ങൾ വാങ്ങാത്ത കാര്യത്തിലടക്കമുണ്ട് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. പ്രത്യേകിച്ച് ന്യൂറോ ഇന്റർവെൻഷണൽ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ അതിന് മാത്രമായിട്ടുള്ള ഉപകരണങ്ങൾ വേണം. അത് വാങ്ങാതെ ശ്രീചിത്ര മാനേജ്മെന്റും അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഒത്തുകളിക്കുന്നു, അഴിമതിയാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. എന്തായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അജിംസ്.
ശരി.